കിസാൻ സർവീസ് സൊസൈറ്റി നേതാക്കൾ വയനാട് ചൂരൽമല ദുരന്തഭൂമി സന്ദർശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
കിസാൻ സർവീസ് സൊസൈറ്റി നേതാക്കൾ വയനാട് ചൂരൽമല ദുരന്തഭൂമി സന്ദർശിച്ചു. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിലിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ നേതാക്കൾ ദുരന്തഭൂമിയിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിൽ പങ്കാളികളാവാനാവശ്യമായ പദ്ധതി തയ്യാറാക്കുവാനുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് സന്ദർശനം നടത്തിയത്. ദുരന്തശേഷം ഒരു മാസം പൂർത്തിയായിട്ടും ഭയപ്പെടുത്തുന്ന ഭീതി ഇപ്പോഴും അവശേഷിക്കുന്ന ദുരന്തമേഖലയിലെ ചിലരുമായി സംസാരിക്കുവാൻ സാധിച്ചത് ദുരന്തവ്യാപ്തി ആഴത്തിൽ പഠിക്കാനുതകുന്ന കാര്യമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ വളരെ ശ്രദ്ധേയമായ പങ്കുവഹിച്ച കെഎസ്എസ്എസ് പോത്തുകൽ യൂണിറ്റ് പ്രവർത്തകരും സന്ദർശനത്തിന് എത്തിയിരുന്നു. National general secretary M Suresh, national vice ചെയർമാൻമാരായ പൈലി വാത്യാട്ട്, എം ആർ സുനിൽകുമാർ, എം ഡി തങ്കച്ചൻ, ദേശീയ സെക്രട്ടറിയും ആന്ധ്രാപ്രദേശ് പ്രസിഡന്റുമായ കെ ചെറിയാൻ ബേബി, ദേശീയ സെക്രട്ടറിയും തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റുമായ ജി സജീവ്, നാഷണൽ സർവീസ് ഡയറക്ടർമാരായ പ്രൊഫസർ അഗസ്റ്റിൻ ഇടുക്കി, അജിത് വർമ്മ കോട്ടയം, ബിജു നിലമ്പൂർ, ഷംസീർ കോഴിക്കോട്, ബിജു അങ്ങാടിപ്പുറം, വയനാട് ജില്ലാ ഭാരവാഹികൾ എന്നിവരോടൊപ്പം പ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ ജെ ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ ജെ ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.